എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. സമയം ഒൻപത് ആറ് പത്തൊമ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച, ഈ ആഴ്ചയിലെ last day. Pre market updated view ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. അതോടൊപ്പം ഞാൻ എൻ്റെ പ്ലാനുകളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് കിട്ടിയാൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണമാവും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. ഞാൻ വീഡിയോ അയച്ച് വീഡിയോ ആക്കിയിട്ട് അയച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ യൂസ് ചെയ്യുന്ന ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ പറയുന്നതുകൊണ്ട് ഒരുപാട് ആളുകൾ വിളി കുറവുണ്ട്. ബിഗിനേഴ്സിനൊക്കെ ഉള്ളത് യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് പല പാർട്ടുകളായിട്ട് അവൈലബിളാണ്. പിന്നെ ഞാനും കൂടി ഇനി അത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഫ്രീ ആയിട്ട് ലഭിക്കും. ഇപ്പം എന്നെ ആളുകൾ സമീപിക്കുന്നത് ഈ ഒരു ചാർട്ടിനും ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് മേക്ക് ചെയ്ത് അതിൻ്റെ റീഡിങ് പഠിക്കാനുമായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകാം അനലൈസിങ്ങിലേക്ക്. അപ്പോൾ മാർക്കറ്റ് ഏകദേശം പ്ലസ് മൈനസ് പ്ലസ് മൈനസ് എന്നുള്ള രീതിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പർട്ടിക്കുലർ സോൺ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാതെ, അതായത് കൺസോൾട്ടേഷനുള്ള സാഹചര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരക്കാനായിട്ടുള്ളത് ഒരു ചെറിയ റെക്ടാങ്കിൾ ബോക്സായി ഞാൻ വരക്കുന്നുള്ളൂ താൽക്കാലികമായിട്ട്. അപ്പോൾ അതിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ലോവർ ലെവൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തേഴും. അപ്പോൾ അതിന് താഴത്തോട്ട് മാർക്കറ്റ് ഫോ ഡൗൺ ആയ ഞാൻ ഈ ഒരു ക്യാൻഡിലുണ്ട്, അതായത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ പ്രീവിയസ് മൂന്ന് ക്യാൻഡിൽ മുമ്പുള്ള എത്ര മണിയുടെ ക്യാൻഡിലാണ്, സമയം ചില സമയത്ത് ഇവിടെ തെളിഞ്ഞു വരില്ല. എനിവേ ഈ ഒരു ക്യാൻഡിലാണ്, അതിൻ്റെ ലോവിലേക്കാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആ ഏരിയ എന്ന് പറയണത് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അപ്പോൾ എപ്പോഴാണ് ഞാൻ അപ്പർ ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഹൈ ഉണ്ട് ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത്തെട്ട്. ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത്തെട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഞാൻ അപ്പർ ലെവലായിട്ടുള്ള ഇരുപത്തഞ്ച് നാനൂറ്റി എഴുപത്തൊന്നിലേക്കോ അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ ഒരു ഏരിയ ആണ് ഇരുപത്തഞ്ച് നാനൂറ്റി എൺപത്തിനാല് ആ ഭാഗത്തേക്കോ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണെങ്കിൽ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം സിയിലും പിയിലും മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഏരിയാസ് മാർക്കറ്റ് മിച്ചമിട്ടിട്ടാണ് ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് മിച്ചമിട്ടിട്ടാണ്. അപ്പം അതാണ് ആദ്യത്തെ ഫോക്കസ്. ശേഷം ബാക്കി കാര്യങ്ങൾ മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിനെ ബേസ് ചെയ്തിട്ടേ ഞാൻ തീരുമാനിക്കത്തുള്ളൂ. ഇതാണ് എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ. അപ്പം അതിൽ ഈ ഭാഗത്ത് തന്നെയാണ് മാർക്കറ്റ് കറക്റ്റായിട്ട് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ പതിമൂന്ന് പോയിൻറ്റ് മൈനസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പതിമൂന്ന് പോയിൻറ്റ് മൈനസിലാണ്. അപ്പം അത് ഈ കൺസോളേഷൻ സോണിൽ നിന്ന് ഡയറക്റ്റ് താഴത്തേക്കാണോ എന്ന് നോക്കണം. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ അപ്പർ സൈഡാണ്, ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡാണ്. തേർട്ടി മിനിറ്റിൽ ഡൗൺ സൈഡാണ്, വൺ അവറിൽ സ്ട്രെയിറ്റ് ആണ്, intensity R S I down ആണ്. ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ താഴത്തേക്ക് ക്രോസ് ഓവർ ആവാൻ നിൽക്കുക. അപ്പം നാലും നാല് വഴിക്കാണ് നിൽക്കണേ. നാലും നാല് വഴിക്ക് നിൽക്കുമ്പോഴത്തേക്കും കുറച്ച് കൺസോൾട്ടേഷൻ, അതായത് ഒരു ഡയറക്ഷൻ തരാത്ത ചാർട്ടാണ്. ബട്ട് നല്ലൊരു പീക്ക് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡൗണിലേക്കായിരിക്കും മെജോറിറ്റി ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഈ ഒരു ഇരുപത്തി അഞ്ച് നാനൂറ്റി മുപ്പത്തൊമ്പതിന് മുകളിൽ പോവാതെ സിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യത്തില്ല. ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ എസ് എം എയിലേക്ക് റീടെസ്റ്റിന് വേണ്ടി താഴത്തോട്ട് മാർക്കറ്റ് വരണം. ഇതാണ് എൻ്റെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രീ പ്ലാൻ. സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് മുന്നൂറ് സിയും ഇരുപത്തിയഞ്ച് എഴുന്നൂറ് പി ആണ്. ഞാൻ കൂടുതലായിട്ടുള്ള ലെവൽസൊന്നും ഇന്ന് നോക്കുന്നില്ല. കുറച്ച് നാളത്തേക്ക് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് പോവുക, ചുമ്മാ ചാടിക്കയറുക, ആവറേജിങ്ങിൻ്റെ പരിപാടി ഇനിയിപ്പോൾ തൽക്കാലത്തേക്ക് അത് മാറ്റി വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് ബ്രേക്ക് ചെയ്ത്, അതായത് ഇരുന്നൂറ്റി പത്തിന് മുകളിലോട്ട് വന്ന് ഇരുന്നൂറ്റി പതിമൂന്നും ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തേഴിലേക്കായിരിക്കും ഞാൻ സി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഈ നിലവിലത്തെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൺസോൾട്ടേഷൻ സോൺ ആയത് കാരണം ഒരിത്തിരി കൺസോൾട്ടേഷൻ സോണിൽ നിൽക്കുന്ന കാരണം ഒരിത്തിരി കൺഫ്യൂഷൻ ഉണ്ടാവും. അതേപോലെ പതിമൂന്ന് പോയിൻറ്റ് മൈനസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഭാഗത്തായിരിക്കും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് തൊട്ട് അറുപത്താറ് വരെയും ആദ്യത്തെ മൂവ്മെൻറ്റ് അത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ എസ് എം എയിലേക്കും എസ് എം എ അല്ലെങ്കിൽ ഈ റെഡ് ഡോട്ട് അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് ട്രെയിൽ ചെയ്ത് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അറുപത്തേഴ് തൊട്ട് എൺപത്തെട്ട് വരെയുള്ള അടുത്ത ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് പിയുടെ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ. അതേപോലെ നൂറ്റി എൺപത്തൊന്നിന് താഴത്തോട്ട് ഫാളായി കഴിഞ്ഞാൽ ഞാൻ സിയും ഹോൾഡ് ചെയ്യില്ല. അത് എസ് എം എയിലേക്ക് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറി വന്നാൽ റീ എൻട്രി എടുക്കുന്നുള്ളതല്ലാതെ നൂറ്റി എൺപത്തൊന്നിന് താഴത്തോട്ട് അത് ക്യാൻഡിലിൻ്റെ ക്ലോസിങ്ങും കൂടെ വളരെ ഇമ്പോർട്ടൻ്റാണ്. അങ്ങേറ്റം ഒരു സഡൻ ഡമ്പ് വന്നാലും ഈ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, അവിടെ സപ്പോർട്ട് എടുത്താൽ എടുത്തു, അവിടെയും കൂടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ പിന്നെ ഞാനത് നോക്കുന്നില്ല. വളരെ മേജറായിട്ടുള്ള ഏരിയ നൂറ്റി എഴുപതാണ് സിയുടേത്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് പിയുടേത് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്രീ പ്ലാൻ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതനുസരിച്ചിട്ട് തീരുമാനിക്കുന്നതാണ്. നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് പറയാനായിട്ടുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റാണ് മാർക്കറ്റിൽ വന്നത്. അപ്പോൾ അതിൻ്റെ ലൈവ് ഇപ്പോൾ പലരും, ഇന്നെനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാനിവിടെ വീടിൻ്റെ അടുത്തായത് കാരണമാണ്. ഓൺ ലിവ് ലോങ് വെൽത്തിൻ്റെ ഒരു ഹരിപ്രസാദ് സെബി രജിസ്റ്റേർഡ് അനലൈസറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സെക്ഷൻ ഇന്നിവിടെ വെച്ച് പാലാരിവട്ടത്ത് വെച്ചിട്ടുണ്ടായി. ഞാനിപ്പോൾ അവിടെ പോയിട്ട് വീട്ടിലേക്ക് വന്നതേ ഉള്ളൂ. നല്ല സെക്ഷനായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ആയിരുന്നു ആക്ച്വലി. അതാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് ഞാൻ ഒരുപാട് ഡിലേ ആയത്. ഞാൻ പറഞ്ഞെന്നുള്ളൂ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പലരും അവിടെ വന്നിട്ടുണ്ടാവും. പക്ഷേ രണ്ട് പേരെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ അറിയാവുന്ന രണ്ട് പേരെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേസ് ഒന്നും റിവീൽ ചെയ്യാത്ത കാരണം ചിലപ്പോൾ അറിയാത്തതായിരിക്കാം. എനിവേ അത് പോട്ടെ. അപ്പോൾ പറഞ്ഞത് പ്രകാരം അപ്പോൾ ലൈവ് വീഡിയോ കഴിഞ്ഞ ദിവസത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്, വൺ ഇയർ ലൈവ് ട്രേഡിങ് ഡിസിപ്ലിനൊക്കെ പഠിക്കുന്നൊരു ചാപ്റ്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവരിലേക്ക് എത്തേണ്ടത് കാരണം എനിക്ക് ലൈവ് റെക്കോർഡ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യാത്തത്. പക്ഷേ പ്രീ മാർക്കറ്റ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, അത് ഇതിൻ്റെ ആദ്യത്തെ സെക്ഷനിലുണ്ട്.
റെക്ടാങ്കിൾ ബോക്സ് വരച്ചു. അവിടെ നിന്ന് മാർക്കറ്റ് ഡയറക്റ്റ്ലി ഇരുപത്തി അഞ്ച് നാനൂറ്റി ഇരുപത്തിനാലിൽ നിന്ന് മാർക്കറ്റ് ഡയറക്റ്റ്ലി ഡൗണിലേക്ക് വന്നു. ടാർഗറ്റ് ഓൾറെഡി രാവിലെ തന്നെ മീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മാർക്കറ്റ് സിയുടെ മൂവ്മെൻറ്റ് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും താഴത്തുനിന്ന് ക്യാപ്ചർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സിയിൽ നല്ല പോയിൻറ്റും അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് സിയിലേക്കുള്ള, അതായത് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റിൻ്റെ എഗെയിൻ ഓപ്പോസിറ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് സിയിലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് പറയാനായിട്ടാണ്, പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാം. പ്രൈസ് ആക്ഷൻ മെത്തേഡ് തന്നെ, ബട്ട് അതിൽ എവിടെ പ്രൈസ് ആക്ഷൻ വരും, എവിടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഉണ്ടെന്ന് ഈ ഒരു ചാർട്ടിലൂടെ നമുക്കറിയാൻ പറ്റും. ചാർട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ നിങ്ങൾ അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ ആയിരിക്കില്ല കിട്ടുന്നത്, ഇത് കസ്റ്റമൈസ്ഡ് ആണ്. അതേപോലെ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങനെ എപ്പോൾ തുടങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയാനായിട്ട് പറ്റും. ഒന്നുകൂടെ പറയുന്നു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസുമാണ്. ഞാൻ ചാർട്ട് റീഡിങ്ങുമാണ് പഠിപ്പിക്കുന്നത്. ഞാൻ കോള്, ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നുമില്ല, because ഞാൻ സെബി രജിസ്റ്റേർഡ് അനലൈസർ അല്ല എന്നുള്ളത് കൊണ്ട്. ബട്ട് നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പ്ലാനിങ് ഒക്കെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ അപ്പ് ആൻഡ് ഡൗൺ ലെവൽസ് പറയുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങൾ, ഇന്ന സ്ഥലത്ത് എടുക്ക് ഇന്ന സ്ഥലത്ത് കൊടുക്കൂ എന്ന് കട്ട് ആൻഡ് റൈറ്റായിട്ട് ഒരാളോട് പറയുമ്പോഴാണ് അതൊരു കോളോ ടിപ്പോ ആകുന്നത്. ഇത് ജസ്റ്റ് എഡ്യൂക്കേഷണൽ പർപ്പസായിട്ട് എൻ്റെ പ്ലാനിങ് നിങ്ങൾക്കും കൂടെ ഒരു കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളെ, അതായത് തിങ്കളാഴ്ച മാർക്കറ്റിൽ എന്താണ് ഞാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ നേരെ ഇപ്പോൾ വരച്ചൊരു ബോക്സ് താഴത്തേക്ക് വരച്ചു പോകും. അതിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തൊമ്പത് അപ്പർ ലെവലും ഇരുപത്തഞ്ച് മുന്നൂറ്റി അഞ്ച് ലോവർ ലെവലുമാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്റ്റിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്. എപ്പോൾ റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ, അതായത് റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ച്, ലോവർ ലെവല് ഇരുപത്തഞ്ച് മുന്നൂറ്റി നാല്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഡബിൾ കൺസോൾട്ടേഷൻ സോണാണ്. അതായത് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി നാൽപ്പതും ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ടും ഡബിൾ കൺഫർമേഷൻ സോണാണ്, കൺസോൾട്ടേഷൻ സോണാണ്, കൺഫർമേഷൻ അല്ല, സോറി. അപ്പോൾ ഇതിന് ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹെഡ്ജ് ചെയ്യാം. എന്നിട്ട് ഒരെണ്ണം ബ്രേക്ക് ഔട്ട് ആകുമ്പോൾ ഒരെണ്ണം ഒഴിവാക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ സ്കാൽപ്പ് ചെയ്യാം. ഈ ഒരു ബോക്സിന് പുറത്തൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആയി ചിലപ്പോൾ ഹൈ വോളിയത്തിൽ കയറിപ്പോകും, അതൊന്നും നമ്മളുടെ കയ്യിലല്ലല്ലോ. അപ്പോൾ നോർമലി ഒരു ക്യാൻഡിലൊക്കെ ചെറുത് ക്ലോസ് ആയി അതിന് ശേഷമുള്ളൊരു മൂവ്മെൻറ്റാണ് അപ്സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതിന് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് ഡൗണും ആവും. ഇതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ താഴത്തോട്ട് ഫോക്കസ് ചെയ്യും. എവിടം വരെ ഫോക്കസ് ചെയ്യും? ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങും കൂടെ മാർക്കറ്റിൽ ചെയ്യാനായിട്ടുണ്ട്. ആ ലെവലിലേക്കായിരിക്കും ഞാൻ മാർക്കറ്റ് ലോ വന്ന കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഭാഗത്തേക്ക് അപ്രോക്സിമേറ്റ് ഈ ഭാഗത്തേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടക്ക് ഒരു ഇൻ ബിറ്റ്വീൻ ലെവലുണ്ട്. ഏതാ? ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസും ഉണ്ട്. അവിടെ നിന്ന് റിവേഴ്സ് ആവാതെ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിനാല് എന്നുള്ള ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ളത്. പിന്നെ ഒരു പീക്ക് മൂവ്മെൻ്റൊക്കെ ഹൈ വോളിയം ജനറേഷൻ മൂവ്മെൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ലെവൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തിനാലിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യും. ഞാൻ ഓൾറെഡി കഴിഞ്ഞ ഒരാഴ്ചയിലെ വീഡിയോയിലെല്ലാം പറഞ്ഞത് ഒരു പരിധി കൂടുതൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഏരിയയിലല്ല നിൽക്കുന്നത്, കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ up and down up and down movement മാർക്കറ്റിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ് പേഴ്സണലി എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഈസി ആയിട്ട് ഇപ്പോൾ ഒരു എന്താ പറയണ്ടേ, കഴിഞ്ഞ ദിവസം ഒരു സ്വിംഗ് ട്രേഡറെ സംബന്ധിച്ച് അപ്പും വന്നിട്ടുണ്ട്, ഡൗണും വന്നിട്ടുണ്ട്, പിന്നെ അപ്പും വന്നിട്ടുണ്ട്. പക്ഷേ ഇൻട്രാഡേ ട്രേഡറിനെ സംബന്ധിച്ച് മൂന്ന് ദിവസം മൂന്ന് രീതിയിലുള്ള പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു ലോങ് ഹോൾഡിനെ സംബന്ധിച്ച് എവിടെയാണോ നിൽക്കുന്നത് ഏകദേശം അവിടെ തന്നെയാണ് നിൽക്കുന്നത്. പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുകയില്ല ലോങ് ഡ്രൈവിലേക്ക് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് ഇത് ലോവർ ലെവലിലെ എൻ്റെ ടാർഗറ്റുകൾ. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെയാണോ പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നത് അതാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പർ ലെവലിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ മുകളിലോട്ട് ഹൈ വോളിയത്തിലോ അല്ലെങ്കിൽ ചെറിയ ക്യാൻഡിൽ ക്ലോസോ കിട്ടുവാണെങ്കിൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടാമത് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തിയഞ്ച് നാനൂറ്റി പത്ത്, അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്താൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത് ഭാഗത്തേക്കായിരിക്കും. അവിടെ നിന്നും മാർക്കറ്റ് ഹൈ വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് ചെയ്താൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ഥലം ഏകദേശം ഇരുപത്തിയഞ്ച് നാനൂറ്റി അൻപത്തേഴായിരിക്കും. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ഇപ്പോൾ അമ്പത് നൂറ് പോയിൻ്റ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായപ്പോഴത്തേക്കും അതനുസരിച്ചിട്ട് എൻ്റെ വ്യൂ മാറി രാവിലെ. ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഏകദേശം ന്യൂട്രൽ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടാണ്. ഇനി രാവിലെ മാർക്കറ്റിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ബേസ് ചെയ്തിട്ട് ഒരു പ്രീ മാർക്കറ്റ് അനലൈസേഷനും കൂടെ എനിക്കുണ്ട്. അതിനുശേഷമാണ് ഒരു പ്ലാൻ ഒരു പ്ലാൻ എ ഒരു പ്ലാൻ ബി സെറ്റ് ചെയ്യുന്നത്. പ്ലാൻ എ വർക്കൗട്ട് ആയില്ലെങ്കിൽ പ്ലാൻ ബിയിലേക്ക് പോകും. പ്ലാൻ എ വർക്കൗട്ടായാൽ സസ്റ്റെയിൻ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെയാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ നാളത്തേക്കുള്ള കാഴ്ചപ്പാട്. അപ്പോൾ അതോടൊപ്പം തന്നെ നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് വന്നിട്ട് സിയിൽ ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറ്, പിയിൽ ഇരുപത്തഞ്ച് നാനൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്, ഇരുപത്തഞ്ച് അറുന്നൂറ്. ഇതൊക്കെയാണ് എൻ്റെ ലെവൽസുകളായിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ പ്രോഫിറ്റബിൾ ഡേ ആവാൻ സാധിക്കട്ടെ, അതിന് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം, ഞാൻ ഇന്ന സ്ഥലത്ത് സ്റ്റോപ്പ് ലോസ് ഇടുന്ന ഒരു വ്യക്തിയല്ല കേട്ടോ. ഞാൻ ആ ക്യാൻഡിലിൻ്റെ ക്ലോസിങ്ങിന് വളരെ പ്രാധാന്യം കൊടുക്കും. ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി, ഞാൻ മനസ്സിൽ കാണുന്ന സ്റ്റോപ്പ് ലോസ് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി അഞ്ചാണ്. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റഞ്ചിൽ ആ ലെവൽ വന്ന് ടച്ച് ചെയ്യുമ്പോൾ അറ്റ് എ ടൈം അല്ല എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇടുന്നത്, അവിടുത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കും. അതിലൊരു ഇരുപത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്യാൻഡിൽ ഫോർമേഷൻ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ക്യാൻഡിൽ ബ്രേക്ക് ഔട്ടായി താഴത്തോട്ട് പോയാൽ ഞാൻ എക്സിറ്റ് ആവും. അനദർ ചില സമയത്ത് ഒരു പർട്ടിക്കുലർ ചില പീരീഡിൽ വോൾട്ടാലിറ്റി മാർക്കറ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വലിയ ക്യാൻഡിലോട് കൂടി താഴത്തോട്ട് പോകും. അങ്ങനെ വരുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ മാർക്കറ്റോടുള്ള എക്സിറ്റ് ആവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്പോസിറ്റ് എടുത്തിട്ട് ഹെഡ്ജ് ചെയ്യും. കാരണം ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് ശേഷം തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് വന്നാലോ എന്ന് വെച്ച് ഹെഡ്ജ് ചെയ്തിട്ട് അതൊരു ലോസ് കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ലെവൽ വരുമ്പോൾ എക്സിറ്റ് ആവും. അതവിടെ ബുദ്ധിപൂർവ്വം സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് പെരുമാറാൻ പറ്റണം. ഇപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റഞ്ച് സ്റ്റോപ്പ് ലോസ് ആണെന്ന് പറയുമ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് ആണെന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റഞ്ച് ടച്ച് ചെയ്യുമ്പോഴല്ല ഞാനത് സ്റ്റോപ്പ് ലോസ് ആണെന്ന് തീരുമാനിക്കണേ. അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപത്താറിൽ നിന്ന് ഡൗൺ ആകുമ്പോൾ ഞാൻ ആ സമയത്തൊന്നും അത്ര വലിയ വറീഡ് ആവില്ല. കാരണം ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റഞ്ച്. അപ്പോൾ ആ സമയത്ത് താഴത്തോട്ട് പോയാലും ഓൾറെഡി ഞാൻ സ്റ്റോപ്പ് ലോസും ഫിക്സ് ചെയ്തിട്ടുണ്ട്, ടാർഗറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറുമാണ്. പിന്നെ മാർക്കറ്റ് ഡൗൺ ചെയ്തിട്ട് പോകുമ്പോൾ ഞാൻ എന്തിനാ പേടിക്കണേ? ഞാനത് ആ സമയത്ത് ആ ഭാഗത്ത് വരുമ്പോൾ, അതായത് ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ വരുമ്പോഴാണ് ഞാൻ അനലൈസിങ് തുടങ്ങുന്നത്. എക്സിറ്റ് ചെയ്യാനുള്ള ടൈമായോ, ക്യാൻഡിൽ ഫോർമേഷനായോ. അല്ലാതെ ഇവിടുന്ന് താഴത്തോട്ട് വരുമ്പോഴേ എൻ്റെ മുട്ട് കൂട്ടിയിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറ്റണേ? മെജോറിറ്റി ട്രേഡേഴ്സും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഓൾറെഡി സ്റ്റോപ്പ് ലോസ് ഇട്ട് മൈൻഡിലാണെങ്കിലും സിസ്റ്റത്തിലാണെങ്കിലും ഇട്ടിട്ടുണ്ട്. ബട്ട് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റോപ്പ് ലോസ് വരുമ്പോൾ തന്നെ ചങ്കിടിപ്പായി, എൻ്റെത് പോവുമോ, എൻ്റെത് പോകുമോ, എൻ്റെത് പോകുമോ. അവസാനം പേടിച്ച് ടെൻഷൻ താങ്ങാനാവാണ്ട് ഈ ഭാഗത്ത് എക്സിറ്റ് ചെയ്യും. അവിടെ ഒരു പിൻബാറോ ഹാങ്ങിങ് മാനോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു വീക്കർ വീക്ക് ഹാൻഡിൽ പോലെ ഫോം ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോകും, ടാർഗറ്റ് ഹിറ്റ് ചെയ്യും. സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് ഫിക്സ് ചെയ്ത് അസപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് ട്രേഡിലേക്ക് ഇരിക്കുക. സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നത് വരെ നമ്മുടെ മൈൻഡ് പോസിറ്റീവ് ആയിരിക്കണം. അതായത് പ്രോഫിറ്റ് ബുക്ക് ചെയ്താലും ലോസ് ബുക്ക് ചെയ്താലും അതേ ഒരേ മൈൻഡ് സെറ്റോട് കൂടി അതിനെ കാണാൻ പറ്റുന്ന ലെവലിലേക്ക്, അതായത് ഒരേ ഫീലിങ്സ്. ഇപ്പോൾ മേളിലോട്ട് പോകുമ്പോൾ ബി പി കൂടുന്നു, താഴത്തോട്ട് പോരുമ്പോഴും ബി പി കൂടുന്നു. എന്താ മേളിലോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ ബുക്ക് ചെയ്യാറായോ എന്നുള്ള ടെൻഷനാണ്, താഴത്തോട്ട് പോകുമ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് പോയോ എന്നുള്ള ടെൻഷൻ. അതല്ല, മേളിലോട്ട് പോയാലും ഒരേ ബി പി, താഴത്തോട്ട് പോയാലും ഒരേ ബി പി എന്ന് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു. അന്ന് തൊട്ട് നമുക്ക് മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിത്തുടങ്ങും. നമ്മുടെ മനസ്സ് പോസിറ്റീവാണെങ്കിൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് പോസിറ്റീവ് ആണെങ്കിൽ ആ പോസിറ്റീവ് വേവ് ലെങ്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചെല്ലുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡും പോസിറ്റീവ് വേവ് ലെങ്ത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കോൺഷ്യസും സബ് കോൺഷ്യസ് മൈൻഡും ഒരേ കണക്ടിവിറ്റിയിൽ വന്നു കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. അതിൽ അതും കൂടെ പറഞ്ഞിട്ട് നിർത്താം. രണ്ടും ഒരേ വേവ് ലെങ്ത്തിലാണെങ്കിലോ മേളിലോട്ട് പോകാനായിട്ടുള്ള മാർക്കറ്റാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങിയില്ല, ഇത്തിരി പോയാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ കയറി മുകളിലോട്ട് പോകും. ഇല്ല എന്നുണ്ടെങ്കിൽ താഴത്തോട്ട് പോകണമെന്ന മൂവ് കാണുമ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ട് ഓപ്പോസിറ്റ് ട്രേഡിൽ കയറിയിരിക്കും. പേടിയുള്ള ആളുകളെന്താ, ലോസ് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുപോകും. എന്തുകൊണ്ടാണ്? ലോസാണോ ലോസാണോ എന്ന് ചിന്തിക്കുമ്പോൾ ഓപ്പോസിറ്റ് ട്രേഡ് പോയാലും സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ ലോസിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ബ്രെയിനിലേക്ക് സിഗ്നൽ കൊടുക്കും. നേരെ മറിച്ച് പോസിറ്റീവ് മൈൻഡിലാണെങ്കിൽ ഓപ്പോസിറ്റ് ട്രേഡ് പോകുമ്പോൾ റോങ് ട്രേഡ് എക്സിറ്റ് ചെയ്തിട്ട് ആ ലെവലിലേക്ക് പോകാനായിട്ട് പറ്റും. നിങ്ങൾക്കത് മനസ്സിലായെങ്കിൽ ഈ ഭാഗം മാത്രം ഒന്ന് റിവൈൻഡ് അടിച്ചിട്ട് വീണ്ടും കാണുക. അപ്പോൾ ലോസിലെ പ്രോഫിറ്റിലേക്ക് പോകുന്ന ട്രേഡ് നമ്മുടെ മനസ്സ് കോൺസെൻട്രേഷൻ ആണെങ്കിൽ നമുക്ക് പ്രോഫിറ്റിൽ ഇറങ്ങാൻ പറ്റും. ലോസിലേക്ക് പോകുന്ന ട്രേഡ് നമ്മുടെ മനസ്സ് പ്രോഫിറ്റാണ്, നമ്മുടെ മനസ്സ് പ്രോ പോസിറ്റീവ് ആണെങ്കിൽ അത് ചുമ്മാ പോസിറ്റീവായിട്ടിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. ടെക്നിക്കലി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം പോസിറ്റീവാണോ നെഗറ്റീവ് ആണോ എന്നൊക്കെ തീരുമാനിക്കാൻ. ഇപ്പോൾ ചിലവരുണ്ട് ഇതിപ്പോൾ തിരിച്ചു വരും, ഞാനെടുത്ത ട്രേഡാണ്, ദൈവം എനിക്കത് തിരിച്ചു കൊണ്ട് തരും, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടം വരെ എത്തിയതാണ്, ഇത് ലോസിലേക്ക് പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിന് അവിടെ ഒരു റോളും ഇല്ല, റോള് നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ മൈൻഡ് സെറ്റിനാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്, നമ്മുടെ മൈൻഡ് സെറ്റാണ്. അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എനിവേ, തൊണ്ടക്ക് സൗണ്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്, ഫുൾ ടൈം എ സിയിലിരുന്നായിരുന്നു. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.